Hi, welcome back to our Farmway.
Hello, നമസ്കാരം. Farmwayയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ലോഫ്റ്റിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ലോഫ്റ്റ് എങ്ങനെ സെറ്റ് ചെയ്തു, ഇതിന് എത്ര കാശ് ചിലവ് വന്നു, അതിനെ സഹായിക്കാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീംസാണ് ഈ നിൽക്കുന്നത്. പേര് പറഞ്ഞേ?
Amina Fatima, Ashiq Ahmed, Aamir Muhammad.
ആ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗ്യാങ് ഇതാണ്. അപ്പോൾ നമ്മുടെ ലോഫ്റ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്തെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ലോഫ്റ്റിൻ്റെ ഡോറ് ഇതാണ്. ഇത് നമ്മൾ ഒരു മുള എടുത്തേച്ചും അതിൽ തന്നെ ഒരു മുള, ഒരു മീഡിയം സൈസ് മുളയിൽ കട്ട് ചെയ്തിട്ട് രണ്ടര വീതി ഇതിലെടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ ഇനി സെറ്റ് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ കാറ്റാടിക്കഴ ഉണ്ടല്ലോ, കാറ്റാടിക്കഴയിൽ നെറ്റ് നെറ്റ് അടിച്ച് വെച്ചും ഉണ്ടോ, കാറ്റാടിക്കഴയിൽ ഒരു അഞ്ച് കാറ്റാടിക്കഴ. ഇതിൽ സിമ്പിൾ വർക്കാണ് കേട്ടോ. നമുക്ക് ഏതാൾക്കും സ്ഥലമില്ലാത്ത ചെറിയ സ്ഥലത്ത് എങ്ങനെ പെറ്റ്സിനെ വളർത്താമെന്നുള്ളതിന് നല്ലൊരു എക്സാമ്പിളാണ്. ഇതുണ്ടോ, ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാറ്റാടിക്കഴയിൽ കെട്ടിയിട്ട് അതിൽ നെറ്റ് നെറ്റ് അടിച്ചിരിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് രൂപയിൽ താഴെ നമുക്കിതിന് ചിലവ് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ലോഫ്റ്റിൻ്റെ അകത്തോട്ട് പോകാം. കയറിയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ലോഫ്റ്റിലെ അകത്ത് വിശേഷങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ അകത്ത്. അതായത് ചെറിയ കുറച്ച് ചെടികൾ, വേപ്പില, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അവിടെ നിന്ന് വളർന്നോളും. പിന്നെ നമ്മുടെ അകത്ത സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതാണ്. ഇത് പലരും കേജിൻ്റെ സൈസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ പറയാം. അപ്പം നമ്മുടെ കേജിൻ്റെ സൈസൊക്കെ പലരും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര കാശ് ചിലവായി എന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇരുന്ന് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ കേജിൻ്റെ സൈസ് എന്ന് വെച്ചാൽ രണ്ടേ രണ്ട് രണ്ട് രണ്ടടി നീളം, രണ്ടടി വീതി, രണ്ടടി ഹൈറ്റാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതേപോലത്തെ അഞ്ച് കള്ളി ആണ് ഇത്. അഞ്ച് കള്ളി ഇതാണ് അടിച്ചിരിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ നമ്മൾ അതിൻ്റെ താഴേൽ ഒരു കോളനി സിസ്റ്റം, ഒരു മൂന്ന് കള്ളിയുടെ, അത് മൂന്ന് വെച്ചുള്ള വീതി രണ്ട് ഹൈറ്റിൽ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മേളിലുള്ള പാരൻറ്റ് സ്റ്റോക്കാണ്. അത് കുട്ടികൾ ഇറങ്ങുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കോളനി സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കോഴികളെ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിങ്ങടെ വേസ്റ്റൊക്കെ വരുന്നത് തിന്നാനും കുറച്ച് കോഴികളൊക്കെ ആകുമ്പോൾ ഇത് കോഴിയുടെയാണിത്. നമ്മുടെ പ്രാവെല്ലാം തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്.
വാപ്പക്കറി
ഗ്രിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്രിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ വാപ്പാനെ.
കേട്ടോ. ഒരുത്തൻ പറഞ്ഞത് കണ്ടോ, മേളിൽ മേളിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മേളിൽ നമ്മൾ നെറ്റ് ഇട്ടിട്ടില്ല. അപ്പം നെറ്റ് ഇടാൻ വേണ്ടി അവനാ നെറ്റ് എടുത്തിട്ടുണ്ടോ നമ്മൾ മേടിച്ചത്. അപ്പോൾ നെറ്റ് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇന്ന് നെറ്റ് അടിക്കാൻ പോവാണ് മേളിൽ. ഏഹ് പിന്നെ നമ്മൾ ചെയ്യണത് ഇതുണ്ട്, ഈ ലോഫ്റ്റിൻ്റെ പുറത്തുണ്ടല്ലോ, പുറത്ത് നമ്മളിപ്പോൾ ഒരു ചെറിയ പച്ചക്കറി പരിപാടി തുടങ്ങാനുള്ള പരിപാടി. അതായത് ഒരു അഞ്ച് വെണ്ട, അഞ്ച് തക്കാളി, അഞ്ച് മുളക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുറത്ത് ചെടിച്ചട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ബാഗ് കൂടി മേടിച്ച് അതിൻ്റെ അകത്ത് നിറക്കണം. അത് നമുക്ക് അത് വീഡിയോ ചെയ്യാം പിന്നീട്. ആ അപ്പോൾ ഇതാണ് നമ്മുടെ നെറ്റ്. ഇന്ന് നമ്മളിത് മേലിലിടും. അപ്പോൾ നമ്മുടെ സഹായികളാണ് നിൽക്കണത്. ഇവരാണ് നമ്മളെ ലോഫ്റ്റ് അടിക്കാൻ സഹായിച്ചത്. ഒന്ന് ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഓക്കെ. അപ്പോൾ ഇന്ന് നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ ബാക്കി കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട് ഫീമെയിൽ സാൻഡല്. അതും ഒരു ചിക്കുണ്ട് കേട്ടോ. അതൊരു വൈറ്റ് ചിക്കാണെന്ന് തോന്നുന്നു. അതൊരു ചിക്കുമായിട്ടിരിക്കുകയാണ്. ഇവന്മാർ ഇവന്മാർ നമ്മൾ ഈരാറ്റുപേട്ട എന്ന് കൊണ്ടുവന്നാണ് കേട്ടോ ഈ പിന്നെ. അടുത്തത് നമ്മുടെ മുദീനയാണ് കേട്ടോ. മുദീന റെഡും മുദീന വൈറ്റും. ഇവന്മാരും രണ്ട് കുട്ടികളായിട്ട് ഇരിക്കുവാണ്. അതിൻ്റെ കുഞ്ഞു വിരിഞ്ഞ് ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളു. ഇത് ഇവൻ ഇവൻ പെരിന്തൽമണ്ണക്കാരനാണ് കേട്ടോ. ഇവനെ ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് എടുത്താണ്. ഇവള് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുദീന പേരൻ സ്റ്റോക്ക്. അടുത്തത് നമ്മുടെ മുഗിയുടെ പേരൻ സ്റ്റോക്കാണ് കേട്ടോ. മുഗിയുടെ ഒരു സിൽവറും ഒരു റെഡും ആണുള്ളത്. ഇവൻ ഇവൻ നമ്മുടെ പൊൻകുന്നംകാരനാണ്. ഇവൻ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അവനെ ഞാൻ പൊൻകുന്നത്ത് കൊണ്ടുവന്നതാണ് മെയിലിനെ. അവരും ഒരു കുട്ടിയുണ്ട് കേട്ടോ. അടുത്തതും ഒരു മുദീനയാണ്. ഇതൊരു വൈറ്റും ഒരു ബ്ലാക്ക്. ഇത് നമ്മുടെ കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കൊച്ചിക്കാരാണ് ഇവന്മാർ. ഇവന്മാരും ഏകദേശം ഒരു എഗിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്തത് നമ്മുടെ മുഗി മുഗി ബ്ലാക്ക്. ഇത് ബ്രീഡിങ് സെറ്റാണ് കേട്ടോ. ഇവന്മാരും നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാഞ്ഞിരപ്പള്ളിക്കാരാണ് രണ്ടവന്മാരും. ഇത് അടുത്ത മുഗി. ഇത് ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മേടിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത മുദീനയാണ്. അവൻ ക്യാമറ ആയിട്ട് എന്നാലും പേടിച്ചിരിക്കുകയാണ്. ഇത് ആലപ്പുഴക്കാരാണ് കേട്ടോ രണ്ടും. രണ്ടിനെ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ അടുത്തൊരു ഹിപ്പിയാണ്.
ഇനി നമ്മുടെ അടുത്തത് അടുത്ത കേജിൽ ഫാൻറ്റയിലാണ്, ടൈൽ മാർക്ക് ഫാൻറ്റയിൽ. അവന്മാരും എഗ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ തൃശ്ശൂർക്കാരാണ് കേട്ടോ, തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നാണ്. അടുത്തത് അതും നമ്മുടെ ഹിപ്പിയാണ്. ഒരുത്തൻ മേളിലാണ്, കൂടൊക്കെ വെച്ച് വൃത്തികേടായി കിടക്കുകയാണ്. ഇത് ഇവന്മാരുടെ രണ്ട് ചിക്കുണ്ട്, രണ്ട് കുഞ്ഞിറങ്ങിയിട്ടുണ്ട്. അടുത്തതിൽ ഒരു മുദീനെ ഒരു നാടനും അടയ്ക്കുന്നത് നമ്മൾ ഫോസ്റ്റേഴ്സായിട്ട് കിടക്കുകയാണ് കേട്ടോ. വേറെ എഗ്ഗ് മാറ്റി വെച്ചിരിക്കുകയാണ്, അതിപ്പോൾ ഒരു എഗ്ഗിനിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോഫ്റ്റിലെ വിശേഷം. ഇനി പുറത്തുകൂടി നമ്മളൊരു കേജ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം, വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ ഇതാണ് പലരും നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ്, ലോഫ്റ്റിൻ്റെ സൈസ് എങ്ങനെ സെറ്റ് ചെയ്തു, എത്ര കാശ് ചിലവായെന്നൊക്കെയുള്ള. അപ്പോൾ ഞാൻ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിനെ വിശദീകരിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ലോഫ്റ്റിൻ്റെ പുറത്ത് അതൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ലോഫ്റ്റ് ഫൈവ് ഹൺഡ്രഡ് എന്നും പറഞ്ഞ്, അണ്ടർ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയുടെ ലോഫ്റ്റ് എന്ന് പറഞ്ഞ്. അത് നമ്മൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്തുള്ള നെറ്റ് അടിച്ചിരിക്കുന്ന ഇതും, ഇതിപ്പോൾ നെറ്റ് അടിച്ചിരിക്കുന്നത് നമ്മൾ സെക്കൻഡ് ഹാൻഡാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നൂറ്റമ്പത് രൂപ ചിലവ് വരുള്ളൂ ഒരു കിലോ. അപ്പോൾ അതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കേജ് സിസ്റ്റം, ഇതിന് പത്ത് പതിനഞ്ച് രൂപ ചിലവായിട്ടുണ്ട്. ഒന്നിൻ്റെ ഒന്നിക്കൊന്നിൻ്റെ മെഷും ഇതുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോഫ്റ്റിലെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ.